കാന്തൻ പണ്ട് മോഹിനി വേഷം പൂണ്ട് ശൂർപ്പകനെ കൊന്നത്തതേറ്റെന്നു കേട്ടീശൻ മോഹിനിയെ മെയ്പുണർന്ന് അക്കാലം മോഹിനിക്ക് ഉദരേ ഗർഭം നിന്ന് ദക്ഷിണാ തുട പിളർന്ന് ഹരിഹരാസുതനുണ്ടായി.
സ്വാമി ശരണം. സ്വാമി ശരണം. സ്വാമി ശരണം. സ്വാമി ശരണം.
ആറാകും മാസത്തിങ്കൽ അന്നമൃത ഭോജനവും കൊടുത്തു നന്നായി.
സ്വാമി ശരണം.
ഒന്നാകും തിരുവയസ്സിൽ ആടിയോടി മെയ് വളർന്ന രണ്ടാകും തിരുവയസ്സിൽ രണ്ടില്ലം വാണാനയ്യൻ.
സ്വാമി ശരണം. സ്വാമി ശരണം.
മൂന്നാകും തിരുവയസ്സിൽ തിരുമുടിയുമിറക്കിക്കെട്ടി.
സ്വാമി ശരണം.
നാലാകും തിരുവയസ്സിൽ നാടടക്കം വാഴേണമെന്ന്.
സ്വാമി ശരണം.
അഞ്ചാകും തിരുവയസ്സിൽ പഞ്ചഭൂതങ്ങൾ അഞ്ചും ഗ്രഹിച്ചാനയ്യൻ.
സ്വാമി ശരണം.
ആറാകും തിരുവയസ്സിൽ അറുമുഖനെ സേവ ചെയ്ത.
സ്വാമി ശരണം.
ഏഴാകും തിരുവയസ്സിൽ എഴുത്തിനായി കളരിബുക്ക്.
സ്വാമി ശരണം.
എട്ടാകും തിരുവയസ്സിൽ എണ്ണെഴുത്തോത്തു ശാസ്ത്രവിദ്യകളും ഗ്രഹിച്ചാനയ്യൻ.
സ്വാമി ശരണം.
ഒൻപതാകും തിരുവയസ്സിൽ നവഗ്രഹങ്ങളെ സേവ ചെയ്ത.
സ്വാമി ശരണം.
പത്താകും തിരുവയസ്സിൽ പയറ്റിനായി കളരിബുക്ക്.
സ്വാമി ശരണം.
പതിനൊന്നാകും തിരുവയസ്സിൽ ദേവമണ്ഡപമേറി ദേവകളോട് വേദം ചൊല്ലി.
സ്വാമി ശരണം.
വേദത്തിൽ ജയമില്ലാഞ്ഞ് കുശലാലവർ പന നിർമ്മിച്ച്.
സ്വാമി ശരണം.
കുശലാലവർ പന നിർമ്മിച്ച് കുരലെയ്തും അതുവും കുടിച്ച്.
സ്വാമി ശരണം.
കുരലെയ്തും അതുവും കുടിച്ചു കുലവും പിഴച്ചു എന്റെ നല്ല അച്ഛ എന്ന്.
സ്വാമി ശരണം.
ഇനിയാരെ സേവിക്കേണ്ടു എന്റെ നല്ല അച്ഛ എന്ന്.
സ്വാമി ശരണം.
നാട്ടിൽ പോയി മനുഷ്യർക്ക് കുലദൈവമായിരിക്ക എന്നു നല്ലച്ഛനോട് വരവും വാങ്ങി.
സ്വാമി ശരണം.
ഒരു കോടിപ്പടയും മതയാന ശൂലവേല് ചൊട്ട കഠാരവും കയ്യിലേന്തി.
സ്വാമി ശരണം.
പന്ത്രണ്ടാകും തിരുവയസ്സിൽ പാണ്ഡ്യനെ സേവ ചെയ്ത്.
സ്വാമി ശരണം.
പാണ്ഡ്യനെ സേവ ചെയ്ത് നിലനിന്നു പോരും കാലം.
സ്വാമി ശരണം.
ഭൃത്യന്മാർ ചൊല്ലു കേട്ട് പെരും ദേവിക്ക് ശൂലനോവ്.
സ്വാമി ശരണം.
ആപത്തൊന്നും വരുത്താതെ വരേണം പുതുമലയാളി സേവക പുലിപ്പാലും നെയ്യും.
സ്വാമി ശരണം.
പുലിപ്പാലെന്ന നാമത്തെ കേട്ടപ്പോൾ ഭാവമോടെ കോപം അകമേ മനസ്സിൽ വെച്ചുകൊണ്ട് നായ്ക്കളും വേടന്മാരുമായി ആർത്തുടൻ വനത്തിൽ പുക്ക്.
സ്വാമി ശരണം. സ്വാമി ശരണം.
ചുറ്റുമേലേറിക്കൊണ്ട് ചുറ്റുമേ നോക്കുന്നേരം.
സ്വാമി ശരണം.
ചുറ്റുമേ നോക്കുന്നേരം വന്മലയിൽ പുലിയെ കണ്ട്.
സ്വാമി ശരണം.
പെട്ടെന്നങ്ങോടിച്ചെന്ന് അപ്പുലിയെ കയറുമിട്ട്.
സ്വാമി ശരണം.
ആൺപുലി പുറത്തേറി പെൺപുലി പുറത്തേക്കു തൃപ്പാദവും നീട്ടിക്കൊണ്ട്.
സ്വാമി ശരണം.
പുലികളെയും പുലിക്കുഞ്ഞുങ്ങളെയും മുൻപിലും പിൻപിലാക്കി.
സ്വാമി ശരണം.
പാണ്ഡിയൻ തെരുവിൽ കൂടെ പുലിയടിച്ചലറിച്ചപ്പോൾ.
സ്വാമി ശരണം.
എന്തിനയ്യാ പുലികളെയും പുലി കുഞ്ഞുങ്ങളെയും ഈ വഴിയെ കൊണ്ടുവന്ന്?
സ്വാമി ശരണം.
എനിക്കൊട്ടും വിലനോവില്ല ശബരിമല കണ്ടേനയ്യ.
സ്വാമി ശരണം.
എനിക്കൊട്ടും വിലനോവില്ല ശബരിമല കണ്ടേനയ്യ.
സ്വാമി ശരണം.
ഹരിഹര
സ്വാമി.